Hi friends, welcome back to our channel. Kudumbashree ശാരദയുടെ review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളുടെ സത്യാമ്മനോട് ചൂടായിക്കൊണ്ടിരുന്ന രാഘവ രാഘവക്കുറുപ്പും എല്ലാവരുമൊക്കെ, അതുപോലെ നമ്മുടെ വിഷ്ണു വന്നിട്ടുണ്ട്. വിഷ്ണു വന്നതിന് ശേഷം വിഷ്ണുവും കാർത്തികയും അവിടെ എത്തിയിരിക്കുകയാണ്. വിഷ്ണുവും കാർത്തികയും വന്നിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഭാമ നിലവിളക്ക് എടുത്തിട്ട് വിളിക്കുന്നത്. വിഷ്ണു എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നീ എന്ത് ഭാവിച്ചിട്ടാണ് ശ്യാമയെന്ന് നമ്മളുടെ സത്യാമ്മന്റെ അടുത്ത് ചോദിക്കുകയാണ് രാഘവക്കുറുപ്പ്. ശ്യാമയൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇതെന്താ സംഭവം എന്നറിയാണ്ട്. അപ്പോഴാണ് പറയുന്നത്, രാഘവ രാഘവേട്ടനിപ്പോൾ എന്താ ഇപ്പോൾ വേണ്ടത്? എന്നെയല്ലേ പുറത്താക്കാൻ, ഞാൻ വേണമെങ്കിൽ ഇറങ്ങിപ്പൊക്കോളാം. ഈ നിൽക്കുന്നത് രാഘവേട്ടന്റെ മോനാണ്, മോനെ ഇറങ്ങിപ്പോവാൻ പറയാൻ യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞിട്ട് സത്യമ്മ പറഞ്ഞിട്ട് നിലവിളക്ക് നമ്മുടെ കാർത്തികന്റെ കയ്യിൽ കൊടുക്കുകയാണ്. മോളെ അകത്തേക്ക് കൊണ്ട് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മയ്ക്ക് സന്തോഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാലിനിന്റെ നിന്നൊരു മോചനം കിട്ടി. കാരണം സത്യാമ്മയ്ക്ക് ദേഷ്യം വരാൻ കാരണം തന്നെ ശാലിനി വേറൊരു കല്യാണം കഴിച്ച് കുട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞില്ല, അതൊക്കെ അറിഞ്ഞിട്ടാണ് സത്യാമ്മയ്ക്ക് ദേഷ്യം. അപ്പം നമ്മുടെ വിഷ്ണു ആരെ കല്യാണം കഴിച്ച് കഴിഞ്ഞാലും സത്യാമ്മയ്ക്ക് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ അകത്ത് കയറുകയാണ് ചെയ്യുന്നത്. രാഘവക്കുറുപ്പിനൊക്കെ ആകെ സങ്കടമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് കയറി വന്നിട്ട് വിഷ്ണു റൂമിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ സത്യാമ്മ പൂജാമുറിയിലേക്ക് വിളക്ക് കൊണ്ടുവയ്ക്കാൻ പറയുമ്പോൾ ചോദിക്കും, നിന്റെ കുലമോ നിന്റെ ജാതി ഏതും ഞാൻ അന്വേഷിക്കുന്നില്ല, ഒന്നും ഞാൻ അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പറഞ്ഞതിന് ശേഷം വിളക്ക് അകത്തേക്ക് കൊണ്ടുവച്ചിട്ട് വരും. അതിന് ശേഷം നമ്മളുടെ സത്യമ്മ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും നന്നായി ചെയ്തത് നന്നായി എന്ന് പറഞ്ഞിട്ട് റൂമിൽ പൊക്കോളൂ മോളെ എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ റൂമിലേക്ക് എത്തിയതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടിയിട്ട് വിഷ്ണുവും കാർത്തികയും കൂടെ പാറപ്പുറത്ത് നിന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, കാർത്തിക പറഞ്ഞു, എന്താണ് കാരണം അവിടെ നിന്ന് കല്യാണം കഴിച്ചത് അറിഞ്ഞിട്ടില്ലല്ലോ, അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എന്റെയും ഹർഷന്റെയും കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടാഴ്ച ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റുള്ളൂ, ഹർഷനെയും അംഗീകരിക്കുന്നില്ല വീട്ടുകാർ, പൈസ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഹർഷൻ പറഞ്ഞു, അപ്പോൾ വിദേശത്തേക്ക് യു എസ് എയിലേക്ക് പോയിട്ട് പൈസ ഉണ്ടാക്കി അവൻ വരുന്ന രണ്ടാഴ്ച കാലം മാത്രമാണ് ഞാനിവിടെ പിടിച്ച് നിൽക്കുന്നത്, അതുവരെ എങ്ങനെയെങ്കിലും എനിക്ക് സത്യാമ്മന്റെ അവിടെ നിന്നേ പറ്റുള്ളൂ. പിന്നെ ശാലിനിന്റെ കാര്യവും ആറ് വർഷം അവൾ സത്യേന്റെ ഈ കാര്യം എന്തോ ഉണ്ട്, അപ്പോൾ അവൾക്ക് മറച്ച് വെക്കാന്നുണ്ടെങ്കിൽ അപ്പോൾ ശാലിനി കണ്ടുപിടിക്കില്ലേന്ന് നമ്മുടെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഒരിക്കലും കണ്ടുപിടിക്കില്ല, രണ്ടാഴ്ച അതിനുള്ളിൽ നമുക്ക് എന്താണെങ്കിലും മാറാലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത് കാർത്തിക.
അപ്പോഴാണ് അപ്പോഴത്തേക്ക് ഹർഷനും വരും. ഇതിലൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യണം. എൻ്റെ വീട്ടുകാരെ അറിയാതിരിക്കാൻ സത്യമ്മൻ്റെ അവിടെ ഇരുന്നേ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് ഈ സത്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യാം, ശാലിനിൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യാം. കാരണം വിഷ്ണുവേട്ടൻ്റെ ഈ പ്രണയം അങ്ങനെ അത്രയും പരിശുദ്ധമാണല്ലോ, അതുകൊണ്ട് നമുക്ക് എന്താണെങ്കിലും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ എന്താണ് രണ്ടുപേരും കൂടിയിട്ട് പിന്നെ ഇത് പ്ലാൻ ചെയ്ത് സത്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഓക്കെ, ഇനി നമുക്കിത് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇവരെ പിന്നെ റൂമിലേക്ക് എത്തിയിട്ട് പറയും റൂമിലേക്ക് എത്തിയിട്ട് പറയും എന്താണ് നീ ഇരുന്നോളൂ അവിടെ പറയും. അപ്പം നീ ഏതൊരു പെണ്ണും ഇങ്ങനെ തയ്യാറാവില്ല എന്ന് പറയും. അപ്പോഴാണ് പറയുക എന്താണ് ഞാനിങ്ങനെ ചെയ്യുന്നത് രണ്ടാഴ്ചത്തേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ വിഷ്ണുവേട്ടൻ്റെ ആറ് വർഷത്തെ ഈ ഒരു സങ്കടമൊക്കെ കണ്ടു, ശാലിനിൻ്റെ മഹത്വമൊക്കെ കണ്ടപ്പോൾ എനിക്ക് സഹായിക്കാൻ തോന്നി. അപ്പോൾ ശാലിനിനെ എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് മാത്രം ഇഷ്ടമല്ലാത്തത്? അപ്പോൾ പറയും ശാലിനിനെ അറിഞ്ഞവർ ആരും ശാലിനിനെ വെറുക്കില്ല അമ്മയൊഴികെ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ അമ്മയ്ക്ക് മാത്രം എന്താ ഇഷ്ടമല്ലാത്തത് ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടില്ല, കുറച്ച് നേരം മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല അല്ലേ, എൻ്റെയും ഹർഷൻ്റെയും ജീവിതം പോലെ അല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്, രണ്ടാഴ്ച കഴിഞ്ഞാൽ വരും, അവൻ എന്നെ എന്താണെങ്കിലും സ്വീകരിക്കും, ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ പണിക്ക് പൈസേൻ്റെ പുറകെ പോകരുത്, അപ്പം ഞാൻ വേറെ ആരുടെയെങ്കിലും ബെഡ്റൂമിലായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയും. സംഭവം ഇപ്പോൾ അതുപോലെ തന്നെ നടന്നല്ലോ. അപ്പോൾ പറയും വിഷ്ണു പറയും നമ്മളങ്ങനെ ഒരിക്കലും കല്യാണം കഴിച്ചതല്ല, നമ്മളിതൊരു പ്ലാനിങ് അല്ലേ എന്ന് പറയുമ്പോൾ അതും ശരിയാണ്. വിഷ്ണുവേട്ടൻ്റെ ഈ സ്നേഹം കാരണമാണ് ഞാൻ ശരിക്കും വിഷ്ണുവേട്ടനോടുള്ളൊരു വിശ്വാസം കാരണമാണ് ഞാനിതിന് സമ്മതിച്ചതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശരി അവിടെ നിൽക്കണ്ട, അവിടെ ഇരുന്നോ പറഞ്ഞിട്ട് ചെയറിലിരുന്നോ പറഞ്ഞിട്ട് ചെയറിലിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിഷ്ണു പറയുന്നുണ്ട് ഈ നമ്മുടെ പ്ലാനിങ് ആരും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ ആരുടെയും മുഖത്തേക്കും നോക്കിയില്ല, പൂജാമുറിയിൽ കൊണ്ടുപോയി വിളക്ക് വെച്ചപ്പോൾ സത്യമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയുന്ന സമയത്ത് ശരി നമ്മുടെ പ്ലാനിങ് എന്താണെങ്കിൽ ആരും അറിയരുത്. അതിനുശേഷം വിഷ്ണു പറയുകയാണ് എന്താണെങ്കിലും ഇതിലൊരു പ്ലാനിങ് നമുക്ക് ആക്കിയേ പറ്റുള്ളൂ, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് വേണം നോക്കാൻ, എല്ലാവരും നന്നായി നമ്മളെ ശ്രദ്ധിക്കും, അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ നന്നായി ശ്രദ്ധിച്ച് വേണം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ശാലിനിയും രാമേട്ടൻ വണ്ടി ഓടിക്കുകയാണ്. ശാലിനിയും നമ്മുടെ ശാരദാമ്മയും വിഷ്ണു എത്തിയത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ വണ്ടിയിൽ ഫോണിൽ ഒരേ സംസാരമാണ്, ഫോൺ വിളിച്ചിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമിൻ്റെ ഫോണ് വരുന്നത്. ശ്യാമിൻ്റെ ഫോണ് വരുമ്പോൾ എടുത്തിട്ട് ആ എന്താ മോളെ ചോദിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. കല്യാണം കഴിച്ചു, വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചു, ഇങ്ങനെ വന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശാലിനി ആകെ കണ്ണിൽ കൂടെ വെള്ളം വരികയെ, ആകെ ആൾക്ക് ഭയങ്കരമായിട്ട് ഇത്. രാമേട്ടനെയും കാണുന്നുണ്ട്, ശാരദാമ്മയും കാണുന്നുണ്ട്. മൊബൈൽ കയ്യിൽ നിന്ന് താഴെ പോവുകയാണ് ആളുടെ കൈ. മോളെ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് നമ്മളുടെ ശാരദാമ്മ ചോദിക്കുകയാണ് ചെയ്യുന്നത്. മോളെ ഇനി എന്താ നിനക്ക് പറ്റിയതെന്ന് പറഞ്ഞിട്ട് ആകെ തളർന്ന പോലെയായി. പെട്ടെന്നൊരു ഷോക്കായിട്ട് കേൾക്കുമ്പോൾ, കാരണം വിഷ്ണുവേട്ടനെ കുറിച്ച് അങ്ങനെയല്ലല്ലോ അവർ ചിന്തിച്ചിട്ടുണ്ടാ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് വണ്ടി രാമേട്ടൻ നിർത്തും. വണ്ടി നിർത്തിയിട്ട് ശ്യാമ ഇറങ്ങും, ശ്യാമ സോറി ശാലിനി ഇറങ്ങും. അതിനുശേഷം ഫോൺ കട്ടായിട്ടില്ല, ഫോൺ വീണിരിക്കുകയാണ് വണ്ടിയിൽ. ശാരദാമ്മ അവളെ ചോദിക്കും. രാമേട്ടൻ ഇറങ്ങി വന്ന് തലേന്ന് തൊപ്പിയൊക്കെ ഊരിയിട്ട് ആകെ, കാരണം പെട്ടെന്നുണ്ടായ ടെൻഷനാണല്ലോ. അപ്പം എന്താ പറ്റിയെന്നുള്ളത് അറിയുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറേ വിളിക്കും, മോളെ നിനക്ക് എന്ത് പറ്റി എന്ത് പറ്റി മോളെ എന്ന് പറഞ്ഞിട്ട് കുറേ വിളിക്കുമ്പോൾ ശാലിനിക്ക് ശരിക്കും പറയാൻ കിട്ടില്ല. ചുണ്ടൊക്കെ അങ്ങനെ കൂടിയ പോലെ ആ ഒരു രീതിയിൽ അവൾക്ക് ഇങ്ങനെ ടെൻഷൻ കാരണം എന്താ പറയണ്ടേന്നുള്ളത് അവൾക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ വായിന്ന് വരികയാണ്, വീ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. അത്രയും സങ്കടം സങ്കടം വന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ അത്രയും വിഷമമായിട്ട് കരയുകയാണ് ചെയ്യുന്നത് നമ്മുടെ ശാലിനി. കരഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. മോളെ എന്താ പറ്റിയെന്ന് നീ പറ, എന്താ പറ്റിയെന്ന് നീ പറ വിഷ് വിഷ്ണുവേട്ടെന്ന് പറഞ്ഞിട്ട് അവൾ അപ്പോഴേക്ക് ശ്യാമ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ വിഷ്ണു വിഷ്ണുവിൻ്റെയും കാർത്തികൻ്റെയും കല്യാണത്തിൻ്റെ ആ രൂപമാണ് നമുക്ക് കാണിച്ചു തരുന്നത്, അന്ന് ആ വന്ന വിവാഹ വേഷത്തിൽ വന്നത്. അപ്പോൾ അതാണ് അവൾ ആലോചിക്കുന്നത്. അതിനുശേഷം അവൾ കൈ ഇങ്ങനെ ആക്കിയിട്ടൊക്കെ പറയണം, അയ്യോ എൻ്റെ മോളെ എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സത്യാമ്മൻ്റെ വീടാണ്. പിറ്റേ ദിവസം കാലത്ത് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാവിലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് മധുശ്രീ വരികയാണ് കേട്ടോ. മധുശ്രീ വണ്ടി ഓടിച്ചിട്ട് എത്തുന്നുള്ളൂ. അപ്പോൾ സത്യാമ്മയും നമ്മുടെ കാർത്തികയും പുതുപ്പെണ്ണാണല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അപ്പോൾ കാർത്തികയും സത്യാമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ മധുശ്രീ വന്ന് അവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് പറയും, ഇവിടെ ഒരു ആളും ബഹളവും ഒന്നും ഇല്ലല്ലോ, ചെയറുകളും കാണുന്നില്ല, വല്ല സന്തോഷ വാർത്തയും ഉണ്ടോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ഇറങ്ങിയിട്ട് എത്തി നോക്കുകയാണ് ചെയ്യുന്നത്. ആരെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ടാർപ്പായി ഒന്നും കെട്ടിയിട്ടുമില്ല. സംഭവം മരിച്ചോന്നറിയാൻ വേണ്ടിയിട്ടാണ് മധുശ്രീ അവിടെ ഫ്രണ്ടിൽ തന്നെ ആദ്യം തന്നെ രാവിലെ വന്ന് നിൽക്കുന്നത്. അപ്പോഴാണ് സത്യമ്മ ഇറങ്ങി നിൽക്കുന്നത്. ഇതേതൊരു കൂടെ ഒരു പെണ്ണും, സത്യമ്മ പന പോലെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതേതാ പെണ്ണ് എന്ന് പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് സത്യമ്മ പറയണത്, ആ മോളെ ഇത് പുതുപ്പെണ്ണിന് ശരിക്കും പറഞ്ഞാൽ രാവിലെ പെങ്ങളോ അതുപോലെ നാത്തൂന്മാരൊക്കെയാണ് കാണിച്ചു തരേണ്ടത്. ഇപ്പം ഞാനേ ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ പറയുമ്പോൾ മധുശ്രീ വിചാരിക്കും ഇതേതാ പുതുപ്പെണ്ണ് എന്ന് പറഞ്ഞിട്ട് വിചാരിക്കും.
എന്നിട്ട് പറയും, എന്റെ മോനും ആറ് വർഷം ഒരു തടവിലായിരുന്നു. അവളുടെ ശാലിനിയുടെ ശാലിനിയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുമ്പോൾ പറയും, ആ അത്യ കുറച്ചൊക്കെ പറഞ്ഞു. ആ അതന്നെ അവളുടെ തടവിലായിരുന്നു. ഇപ്പം നീ നീ മിടുക്കിയാ മോളെ, നീ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ അവനെ ശരിയാക്കി എടുത്തു, അതെനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഇവൾ പറയുന്നുണ്ട്, ഇത്ര വലിയ വീടാണല്ലോ ഇതെന്ന് പറയുമ്പോൾ മോളുടെ മോൾ ഇത്ര വലിയ വീട് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കാർത്തികനോട്. അപ്പോൾ അതിനുശേഷം സത്യമ്മ പറയുന്നുണ്ട്, ശരി മോളെന്താണെങ്കിലും ഇതൊക്കെ ഒന്ന് ചുറ്റി കാണ്, പുതുപ്പെണ്ണല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ മധുശ്രീ വിചാരിക്കുകയാണ്, ഇതേതാ പുതുപ്പെണ്ണ്, ഇതാരാണാവോ ഈ പുതുപ്പെണ്ണ് എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ നോക്കുകയാണ്. അപ്പം നാളത്തെ എപ്പിസോഡിൽ മധുശ്രീ ഇനി നേരിട്ട് പോയിട്ട് കാണും, നമ്മുടെ സത്യാമ്മന്റെ അടുത്ത് പോയി കണ്ടിട്ട് എന്താണെങ്കിലും സന്തോഷമാവുകയാണ് ചെയ്യുക അവൾക്ക്. കാരണം എന്താണെങ്കിലും സന്തോഷമാവുകയാണ്. എന്താണെങ്കിലും അവൾ നല്ല രീതിയിൽ കഴിച്ചില്ലെങ്കിലും നമ്മളുടെ വിഷ്ണുവിനെ ശാലിനിക്ക് കിട്ടിയില്ലല്ലോ, വിഷ്ണുവിനെ ശാലിനി കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് ഇവൾക്ക് എന്താണെങ്കിലും അത് സന്തോഷമാവുകയും ചെയ്യുക. അപ്പം നാളത്തെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എന്റെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്റെ മറ്റുള്ള വീഡിയോസും കൂടെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you all.